പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ പിടിയിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് നടത്തുന്നതിനായി NIA കോടതിയിൽ അപേക്ഷ നൽകി. എറണാകുളം CJM കോടതിയിലാണ് അന്വേഷണ സംഘം അപേക്ഷ നൽകിയത്. അതേസമയം സവാദിനെ സംരക്ഷിച്ചവരെ കേന്ദ്രീകരിച്ച് NIA വിശദമായ അന്വേഷണം ആരംഭിച്ചു. സവാദിന്റെ സംരക്ഷകർ, സഹായികൾ, ഇയാൾ ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങൾ എന്നിവയെക്കുറിച്ചാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്.
പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായത്തോടെയാണ് സവാദ് ഒളിവിൽ കഴിഞ്ഞതെന്ന് NIA അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം റിമാൻഡ് റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സവാദിന്റെ സംരക്ഷകർ, സഹായികൾ, ഇയാൾ ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങൾ എന്നിവയെക്കുറിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിയ ശേഷം സവാദ് ആദ്യമെത്തിയത് ആലുവയിലായിരുന്നു. ആക്രമണത്തിനിടെ സവാദിന് പരിക്കേറ്റിരുന്നതിനാൽ കാറിൽ സംഘത്തിലൊപ്പമുണ്ടായിരുന്ന ഷംസുദ്ദീനൊപ്പം പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ വീട്ടിലെത്തിയാണ് പ്രാഥമിക ചികിത്സ തേടിയത്. ആലുവയിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്കാണ് പോയതെന്ന് വിവരം ലഭിച്ചിരുന്നു. ഇവിടെയും മുറിവിന് ചികിത്സ തേടി. അതിനുശേഷം ഇയാളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. സവാദും ഷംസുദ്ദീനും സഞ്ചരിച്ച കാർ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ ആക്രമണത്തിനുപയോഗിച്ച ആയുധം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഒളിവിൽ കഴിഞ്ഞിരുന്ന സവാദ് ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. കൂടെ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഫോണിൽ നിന്നാണ് ഇയാൾ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായി സംസാരിച്ചിരുന്നത്. സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് NIA തീരുമാനിച്ചിരിക്കുന്നത്. തിരിച്ചറിയൽ പരേഡിന് ശേഷം സവാദിനെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. kairali news, Kochi.